കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയ്ക്കായി ഇപ്പോഴും തിരച്ചിൽ നടക്കുകയാണ്. തിരച്ചിൽ ഊർജിതമായി തന്നെ നടക്കുന്നു. സ്ഥലത്ത് ഡ്രോൺ പരിശോധന തുടരുകയാണ്. ദൗത്യത്തിൽ കുങ്കിയാനയും 50 അംഗ RRT സംഘവുമുണ്ട്. മേഖലയിലെ ഭൂപ്രകൃതി ദൗത്യത്തിന് വെല്ലുവിളിയാകുന്നുവെന്ന് ദൗത്യ സംഘം വ്യക്തമാക്കുന്നു. അതേസമയം ഗഫൂറിന്റെ കഴുത്തിൽ ആഴത്തിലുള്ള കടിയേറ്റെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ശരീരമാസകലം പല്ലിന്റെയും നഖത്തിന്റെയും പാടുകളുമുണ്ട്.
നമ്മൾ 3 ടീമായിട്ട് ഓരോ ടീമിലും 20 പേരെ വച്ചിട്ട് റാപ്പിഡ് റെസ്പോൺസ് ടീമിന് തെരച്ചിലിന് വേണ്ടിയിട്ട്, കോമ്പിങ് ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ട്. ഡോക്ടർ അരുൺ സഹാരിയ, അജേഷ് ആൻഡ് ശ്യാം, അവർ 3 പേരെ വെച്ചിട്ട് 3 വെറ്റിനറി ടീം വച്ചിട്ടുണ്ട്. പിന്നെ വയനാട്ടിൽ നിന്ന് ഡ്രോൺ സ്ക്വാഡ് വരുന്നുണ്ട്, 2 ഡ്രോൺസ് വരുന്നുണ്ട്. ഒരു കുംകി ഇവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്, ഇന്നൊരു കുംകി on the way from Wayanad. പിന്നെ 50ഓളം ക്യാമറ ട്രാപ്പുകൾ ആൾറെഡി നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. തെരച്ചിലിന് സമയത്ത് അവർക്ക് പഗ് മാർക്ക്, റാക്കിംഗ് മാർക്സ്, ഇതുള്ള ഒരു സൈൻ മാർക്സ് നമുക്ക് കിട്ടും. അത് വച്ചിട്ട് നമുക്ക് നാരോ ഡൗൺ ചെയ്യാൻ കഴിയും. ഇന്ന് 2 കൂടാണ് നമ്മൾ സ്ഥാപിക്കുന്നത്. ഒന്ന് ആ ഇൻസിഡൻറ്റ് നടന്ന സമയത്തും ഒന്ന് വാട്ടർ ഹോളിന് അടുപ്പിച്ചും. ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ വയ്ക്കുന്നതിനുള്ള സംവിധാനം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
അഷ്കർ അലി കരിമ്പ് നൽകും വിശദാംശങ്ങൾ. അഷ്കർ, ആ കടുവയെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചാലേ ആ പ്രദേശവാസികൾക്കൊന്ന് സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുകയുള്ളൂ. അടുത്ത കടുവ എപ്പോൾ ഇറങ്ങുമെന്ന് ഭീതിപ്പെട്ട് കഴിയുന്ന മനുഷ്യർ തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഇതിപ്പോൾ അരുൺ സക്രിയ നമ്മളോട് നേരത്തെ അഷ്കറിനോട് പ്രതികരിച്ചത് പ്രകാരം വിഷമകരമാണ് ഈ ദൗത്യമെന്ന് പറയുന്നുണ്ട് അല്ലേ? എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എപ്പോൾ പിടിക്കാനാവും? നമുക്ക് അറിയാൻ കഴിയുമോ?
റോഷ്നി, ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ സാഹചര്യം തന്നെയാണ്, ഭൂപ്രകൃതി തന്നെയാണ്. ഇപ്പം എൻ്റെ പിന്നിൽ കാണാൻ കഴിയും റോഷ്നി, രണ്ട് മലകൾ കാണാൻ കഴിയും, ചെറിയ രണ്ട് മലകൾ. സമാനമായ രീതിയിൽ തന്നെ ഇതിനോട് ചേർന്ന് ഈ റബ്ബർ തോട്ടത്തിന് പിറകിലും ഒരു മലയുണ്ട്. ആ മലയുടെ മുകളിൽ വെച്ചാണ് ഇന്നലെ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ഒരാൾക്ക് ഇത്തരത്തിൽ കടുവയുടെ ആക്രമണത്തിനിരയാകും ദാരുണമായ ഒരു അന്ത്യത്തിലേക്ക് സാഹചര്യം ഒരുങ്ങുകയൊക്കെ ചെയ്തത്. ഈ മലകളൊക്കെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് 3 ടീമായി തിരിഞ്ഞുകൊണ്ടുള്ള വ്യാപകമായ തെരച്ചിലാണ് ഇപ്പോൾ വനം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഥവാ 20 അംഗ RRT സംഘങ്ങളടങ്ങുന്ന 3 ടീമുകൾ, അരുൺ സക്കീർ അടക്കം നേതൃത്വം നൽകുന്ന 3 സംഘങ്ങളായിട്ടാണ് ഇത്തരത്തിൽ തെരച്ചിൽ നടത്തുന്നത്. RRTക്കൊപ്പം തന്നെ 50 ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിരുന്നു. പക്ഷേ ഇന്നലെ സ്ഥാപിച്ച ക്യാമറകളൊന്നും തന്നെ കാര്യമായ സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇന്നത് അവിടെ നിന്ന് മാറ്റി മറ്റിടങ്ങളിലേക്ക് സ്ഥാപിക്കാനാണ് ഇപ്പോൾ വനം വകുപ്പ് നീക്കം നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്ന് ഉച്ചയോടെ 2 കൂടുകൾ പുതുതായി ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അഥവാ ഈ പുലിയുടെ കടുവയുടെ സാന്നിധ്യം നേരത്തെ സ്ഥിരീകരിച്ച അതിൻ്റെ ഫൂട്ട് മാർക്ക് ലഭിച്ച ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച ആക്രമണങ്ങൾ നടന്ന ഈ അക്രമം നടന്ന പ്രദേശം കേന്ദ്രീകരിച്ചൊക്കെ തന്നെ 2 ഇത് രണ്ട് കൂടുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അല്പസമയം ഇല്ലെങ്കിൽ അടുത്ത മണിക്കൂറുകളിലാണെങ്കിൽ മണിക്കൂറുകളിൽ ഈ കടുവയെ ഏത് ഭാഗത്താണ് എന്ന് അതിൻ്റെ സാന്നിധ്യം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വനം വകുപ്പിൻ്റെ മുന്നിലുള്ള കടമ്പ. അതിന് യോജിക്കുന്ന രീതിയിലുള്ള തെരച്ചിലാണ് നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ ഇനി വരുന്ന മണിക്കൂറിൽ ഡ്രോൺ അടക്കമുള്ള ഉപയോഗിച്ച് പരിശോധന നടത്താനാണ് വനം വകുപ്പിൻ്റെ തീരുമാനം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധനാ ഉപകരണം എന്ന് പറയുന്നത് തെർമൽ സ്കാനിംഗ് അടക്കമുള്ള സൗകര്യമുള്ള തെർമൽ ഡ്രോണുകളാണ്. അത് ഉപയോഗിക്കുമ്പോൾ ഈ മൃഗങ്ങളുടെ ശരീരത്തിലുള്ള താപത്തിനനുസരിച്ചുകൊണ്ട് അതിൻ്റെ സഞ്ചാരങ്ങളോ ഇല്ലെങ്കിൽ അതിൻ്റെ സാന്നിധ്യങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിൽ കണ്ടെത്താൻ കഴിയും. അപ്പോഴുമുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ഈ കുറ്റിക്കാടുകളും അതുപോലെ തന്നെ റബ്ബർ തോട്ടങ്ങളും അതിൻ്റെ ഭൂപ്രകൃതിയുമൊക്കെ തന്നെ അപ്പോഴും ഒരു വെല്ലുവിളിയായി നിൽക്കുന്നു. എന്തായാലും വലിയ തോതിലുള്ള ഒരു തെരച്ചിൽ ഈ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്ദേശിക്കുന്നത്. ഇനി ഏതെങ്കിലും സാധ്യത തന്നെ സാന്നിധ്യം സ്ഥിരീകരിച്ചാൽ ഉടനെ തന്നെ കുങ്കിയാനകളുമായി ആ പ്രദേശത്തേക്ക് പോകാനുള്ള നീക്കം വനംവകുപ്പ് നടത്തുന്നുണ്ട്. നിലവിൽ തന്നെ ഒരു കുങ്കിയാനയെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. വയനാട്ടിൽ നിന്നുള്ള കോന്നി സുരേന്ദ്രൻ എന്ന കുങ്കിയാന ഇപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ കൂടി ഇങ്ങോട്ടേക്ക് എത്തിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ശക്തമായ പ്രതിരോധം വനംവകുപ്പ് ഒരുക്കുന്നുണ്ടെങ്കിൽ പോലും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ്, ഭീതിയാണ്. അവരുടെ കൂട്ടത്തിൽ ഒരാളുടെ ജീവനാണ് ജനവാസ മേഖലയിൽ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ 3 വർഷങ്ങളായി നിരന്തരമായ പരാതി ഉന്നയിച്ചിട്ട് പോലും കാര്യമായ ഒരു നടപടി സ്വീകരിക്കാനും വനംവകുപ്പ് തയ്യാറായില്ല എന്നുള്ള ഗുരുതര ആരോപണം നാട്ടുകാർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ കടുവ തന്നെ ഒരു മനുഷ്യൻ്റെ ജീവനെടുക്കുകൂടി ചെയ്യുമ്പോൾ അതിൻ്റെ സങ്കടവും അതുപോലെ തന്നെ അതിൻ്റെ ദേഷ്യവും എല്ലാം കൂടി ഉള്ള, ഇല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ഭയവും ഒക്കെ പാടെ കൂടിയ ഒരു മാനസികാവസ്ഥയിലാണ് ഇവിടെയുള്ള ഓരോ നാട്ടുകാരും. റോഷ്നി.
എന്തൊരവസ്ഥയാണ് അഷ്കർ. അഷ്കർ പറയുമ്പോൾ തന്നെ അതിന്റെ വ്യാപ്തി നമുക്ക് വ്യക്തമാവുകയാണ്. ഇതിപ്പോൾ കേരളത്തിലെ ഏത് ജില്ലയിലാണ് വന്യമൃഗാക്രമണം ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അങ്ങനെ ഒരു ജില്ലയില്ല. ഈ സ്വാഭാവിക വനമില്ലാത്ത ഒരു ജില്ലയാണ് ആലപ്പുഴ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും ആലപ്പുഴക്കാരോട് ചോദിച്ചാലും അവർ പറയും കാട്ടുപന്നിയുടെ ശല്യം സഹിക്കാൻ കഴിയുന്നില്ല എന്ന്.